നമസ്കാരം. തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ നടത്തുന്ന സമരം പൊളിക്കാൻ ആലപ്പുഴ ജില്ലയിലെ C P M C I T U നേതൃത്വത്തിന്റെ ഇടപെടലിന്റെ ഓഡിയോ പുറത്തു വരുമ്പോൾ തെളിയുന്നത് വൻ ഗൂഢാലോചനയാണ്. ആശാ പ്രവർത്തകരുടെ C I T U union ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദ സന്ദേശം പരസ്യമായപ്പോഴാണ് ഈ ഇടപെടലും പുറത്തു വന്നത്. ഇതോടെ സമരം പൊളിക്കാൻ എന്ത് തന്ത്രവും പയറ്റാൻ നീക്കം നടന്നുവെന്നും വ്യക്തമായി. ആശാവർക്കർമാരുടെ സമരത്തിനൊപ്പം അംഗൻവാടി സമരം കൂടി വന്നത് സർക്കാരിനെ വെട്ടിലാക്കുന്നുണ്ട്. അതിനിടെ സമരം ചെയ്യുന്ന അംഗൻവാടി ജീവനക്കാർക്കെതിരായ സർക്കാരിന്റെ കടുത്ത നടപടികളിൽ ഇടതുപക്ഷത്തും പ്രതിഷേധം ശക്തമാണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരോട് കൂടുതൽ മൃദു സമീപനം കാട്ടണമെന്നാണ് സി പി ഐ നിലപാട്. എന്നാൽ സർക്കാരിനെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് നീളുന്ന സമരങ്ങളോട് മുഖം തിരിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം. അതിനിടെയാണ് ആശാ സമരത്തിനെതിരായ സി പി എം നിലപാട് വ്യക്തമാക്കുന്ന ഓഡിയോ പുറത്തു വന്നത്. തിങ്കളാഴ്ച ദിവസം നടന്ന സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന് സംഘടനയിലെ ആരും ആലപ്പുഴയിൽ നിന്നും പോകില്ലെന്ന് ഉറപ്പാക്കാനുള്ള ശ്രമമാണ് ഈ സന്ദേശത്തിൽ ഉടനീളമുള്ളത്. പോകുന്നവർക്ക് ഓണറേറിയം നൽകില്ലെന്ന താക്കീതുമുണ്ട്. ഇക്കാര്യം ജില്ലാ പ്രോഗ്രാം മാനേജർ അറിയിച്ചിട്ടുണ്ടെന്നാണ് സെക്രട്ടറി പറയുന്നത്. സമരത്തിന് പോകുന്നവരുടെ പ്രശ്നങ്ങളിൽ ഇനി ഇടപെടില്ലെന്ന മുന്നറിയിപ്പുമുണ്ട്. പാർട്ടിയുടെയും സി ഐ ടി യുവിന്റെയും ജില്ലാ കമ്മിറ്റികൾ താഴോട്ട് ശക്തമായി ഇടപെട്ടിട്ടുണ്ടെന്ന് സന്ദേശത്തിൽ പറയുന്നു. ഇതിനൊപ്പം ആശാപ്രവർത്തകരുടെ യൂണിയനും ഇടപെട്ടാൽ സമരത്തിന് ആരും പോകില്ല. താഴെത്തട്ടിലേക്ക് നന്നായി ഇടപെടണം. എല്ലാ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിമാരെയും വിളിച്ച് സമരത്തിന് ആരും പോകരുതെന്ന് ഏരിയ സെക്രട്ടറിമാർ പറയണം. സമരത്തിന് പോകുന്നവരുടെ വിവരം പഞ്ചായത്ത് ഏരിയ സെക്രട്ടറിമാർ ശേഖരിച്ച് അറിയിക്കണമെന്ന നിർദ്ദേശവും സന്ദേശത്തിലുണ്ട്. സമരത്തിന് പോയാൽ ഓണറേറിയം തരില്ലെന്ന് പറയാൻ സി ഐ ടി യു ജില്ലാ സെക്രട്ടറിക്ക് അധികാരമുണ്ടോ എന്ന ചോദ്യമാണ് ഇവിടെ സജീവമാകുന്നത്. അതിനിടെ ആശാ വർക്കർമാരുമായി ചർച്ച വേണമെന്ന ആവശ്യം സി പി എമ്മിൽ സജീവമാകുന്നുണ്ട്. S U C ഐയെ ഒഴിവാക്കി സി ഐ ടി യുവും I N സിയും അടക്കമുള്ള സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്തിയെന്നേക്കുമാണ് സൂചന. ആശാ സമരം ശക്തമാകുന്നതിനിടെയാണ് അംഗൻവാടിക്കാരും സമരത്തിനെത്തിയത്. സമരം ചെയ്യുന്ന അംഗൻവാടി ജീവനക്കാർക്ക് ഓണറേറിയം നൽകേണ്ടത് ചൂണ്ടിക്കാട്ടി വനിതാ ശിശു വികസന ഡയറക്ടർ ഉത്തരവിറക്കിയിരുന്നു. അനിശ്ചിതകാല സമരം തുടർന്നാൽ മറ്റു നടപടികളും സ്വീകരിക്കും. ഒരു വിഭാഗം അംഗൻവാടി ജീവനക്കാർ പതിനേഴ് മുതൽ അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്തി വരികയാണ്. ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പോഷകാഹാരത്തിന്റെ വിതരണം തടസ്സപ്പെടാതിരിക്കാൻ അംഗൻവാടികൾ അടച്ചിടരുതെന്ന നിർദ്ദേശം നൽകണമെന്ന് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് ഭരണഘടനയുടെ നാൽപ്പത്തിയഞ്ചാം വകുപ്പിന്റെ ലംഘനമാണെന്ന് ഡയറക്ടറുടെ ഉത്തരവിൽ പറയുന്നു. പ്രീ സ്കൂൾ പഠനം നിലയ്ക്കുന്ന രീതിയിൽ സമരം ചെയ്താൽ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്.
ദീർഘകാലയളവിൽ സമരം ചെയ്യുകയാണെങ്കിൽ ശിശുവികസന പദ്ധതി ഓഫീസർമാർ നടപടികൾ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. വേതന വർധന ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അംഗൻവാടി വർക്കർമാരും ഹെൽപ്പർമാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല രാപ്പകൽ സമരം ആരംഭിച്ചത്. ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സമരത്തെ തുടർന്ന് അംഗൻവാടികളുടെ പ്രവർത്തനം പലയിടത്തും തടസ്സപ്പെട്ടിരുന്നു. അങ്കണവാടി ജീവനക്കാരുടെ മിനിമം വേതനം ഇരുപത്തിയൊന്നായിരം രൂപയാക്കുക, വേതനം ഒറ്റത്തവണയായി നൽകുക, ഉത്സവബത്ത അയ്യായിരം രൂപയാക്കുക, ഇ എസ് ഐ ആനുകൂല്യവും നടപ്പാക്കുക, റിട്ടയർമെന്റ് ആനുകൂല്യവും അഞ്ചു ലക്ഷം രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് രാപ്പകൽ സമരം. ആശാ വർക്കർമാരുടേതിന് സമാനമായി ഈ പ്രതിഷേധത്തിനും വലിയ പിന്തുണ കിട്ടുന്നുണ്ട്.